ഹലോ ചക്കരകളെ, എന്നാണ്ട് വിശേഷം? മറ്റേ കഥ കേട്ട് എല്ലാവരും വണ്ടടിച്ചിരിക്കുവാന്ന് എനിക്ക് മനസ്സിലായി. ദൈവമേ, കമൻറ്റ് കണ്ട് ഞാൻ ചിരിയായിരുന്നു. പിന്നെ ഞാൻ എല്ലാവരും എന്നെ വിളിച്ച് സംസാരിക്കുന്നുണ്ട് അതേക്കുറിച്ച്. അത് കേട്ടപ്പോൾ എനിക്ക് കള്ളൻ കള്ളൻ്റെ കഥ പറഞ്ഞത് വല്ലവരുടെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് ഒറിജിനലാണ് കേട്ടാ. ഈ കള്ളൻ അവരുമായിട്ടിരുന്ന് എൻ്റെ വീഡിയോ കാണുമായിരുന്നു. അതുകൊണ്ടാണ് അവർ ഈ വീഡിയോ ഇതിലിട് ഇട് എന്ന് പറഞ്ഞ് വീഡിയോ കണ്ട് എൻ്റെ, ഞാൻ ചോദിച്ച ഏത് വീഡിയോകളൊക്കെ കാണുമെന്ന് പറഞ്ഞത് വാഴക്കുല മോഷണം കണ്ടിട്ടുണ്ട്, പിന്നെ ആദ്യ രാത്രി കണ്ടിട്ടുണ്ട്. ഈ രണ്ട് ഇത് ആണ് അവരൊരുമിച്ചിരുന്ന് കണ്ട് ഒരുപാട് ചിരിച്ചായിരുന്നു. അപ്പോൾ പിന്നെ ഇത് ഇത് കാണും. ഫോണിൽ നോട്ടിഫിക്കേഷനൊക്കെ വരുന്ന ഉടനെ തന്നെ സിംഗിൾ ബോബൻ്റെ വന്നല്ലോ, സിങ്കുമ്മയുടെ വന്നല്ലോ എന്ന് ഇയാൾ പറയുമായിരുന്നെന്ന്. സിങ്കുമ്മയുടെ പുതിയ വീഡിയോ വന്നിട്ടുണ്ട് കാണാൻ പറയുമെന്ന്. അപ്പം എൻ്റെ വീഡിയോ അവൻ കാണുമെന്ന് പറഞ്ഞു. എടാ എവിടെയെങ്കിലും ഇരുന്നെടാ പരമദുഷ്ട ആണെന്നുണ്ടെങ്കിൽ അത്രയും വിളിക്ക്, അവർ വല്ല അവിവേകവും കാണിക്കും. ഇതായിരിക്കും പറയാനുള്ളത്. അവരിപ്പോൾ നമ്മളിട്ട വീഡിയോയും കമൻറ്റൊക്കെ കണ്ടു കേട്ടാ. അവർക്കതൊന്നും പ്രശ്നമല്ല. പക്ഷേ അവർക്ക് എപ്പോഴും ഫോൺ എടുക്കാൻ പറ്റില്ല, വിളിക്കാൻ നമുക്കങ്ങോട്ട് വിളിക്കാൻ പറ്റില്ല. വീട്ടിലൊരു എന്തൊക്കെ അവരുടെ ഓർമ്മകളിൽ ഒരുപാട് ഈ അവർ നായന്മാരാണ്, ഗുരുവായൂരുള്ളവരാണ്. പിന്നെ ഈ കാമുകൻ, ഈ കള്ളൻ മുസ്ലിമാണ്. അത് പറഞ്ഞേക്കാം. ഇവർ കിഴിപ്പൊറോട്ട കൊണ്ട് വേണമെന്ന് പറഞ്ഞിട്ട് കിഴിപ്പൊറോട്ട കൊണ്ട് കൊടുത്തായിരുന്നു. പിന്നെ ബിരിയാണി കൊണ്ട് കൊടുത്തായിരുന്നു. ഇതൊക്കെ മണം അറിയാതെ ഇവർ കഴിച്ചിട്ട് അത് പുറത്ത് കുഴിച്ചിട്ട കാര്യങ്ങളൊക്കെ ഇവർ പറഞ്ഞ് അതുമായിട്ടായിരിക്കും പിറ്റേന്ന് വരുന്നതെന്ന്. അങ്ങനെ പിന്നെ ഞാൻ ഇപ്പം ഇന്ന് എനിക്ക് കമൻറ്റിലൂടെ ഒരു പറഞ്ഞു ജയിലിൽ പോയി കാണുമെന്ന് പറഞ്ഞില്ലേ. അയ്യോ ഇനി വല്ലയിടത്തും പോയി മോ ഇല്ല അവനിനി മോഷ്ടിക്കേണ്ട ഒരു കാര്യമില്ല, ഞാൻ എല്ലാം അവന് പൈസയൊക്കെ ആവശ്യത്തിന് കൊടുക്കണം, അപ്പോൾ അവന് മോഷ്ടിക്കേണ്ട കാര്യമില്ലെന്ന് അവർ പറയുക. അതൊക്കെ പറഞ്ഞ് എനിക്ക് കഥ ഇനിയും തുടരും. ഒരുപാട് പ്രേമ കാര്യങ്ങൾ അവർ പ്രേമിച്ചെന്നപ്പോൾ ഇവൻ വരുമ്പോഴേ ഇവന് സഹതാപമായിരുന്നു, ഇവരോട് ഇവന് സഹതാപമായിരുന്നു. ഈ സഹതാപം മുതലെടുത്തൊന്നുമല്ല, യാന്ത്രികമായി സംഭവിച്ചു. അപ്പോൾ ഇവർക്കാണെങ്കിൽ വർത്താനം പറയാൻ ഒരാളെ കിട്ടി. അങ്ങനെയല്ല, അതാ ഒരു സ്വയം അവർ ചീത്ത സ്ത്രീയോ അങ്ങനെയൊന്നുമല്ല കേട്ടോ, പാവ സ്ത്രീയാണ് അവർ. അവർക്ക് മോശം ഒരു ഇമേജിൽ കാണണ്ട, ഒരു മനുഷ്യന് സ്വാഭാവികമായി പറ്റുന്നൊരു തെറ്റേ അവർക്ക് പറ്റിയിട്ടുള്ളൂ കേട്ടോ. ഈ പറഞ്ഞ നമുക്കൊക്കെ പറ്റാം അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണെങ്കിൽ. ഇപ്പോൾ പേര് വെളിപ്പെടുത്തരുതേ എന്നൊക്കെ എന്നോട് പറഞ്ഞ്. ഹസ്ബൻഡ് നല്ല അടിപൊളി ഒരു ബിസിനസ്സാണ്. അങ്ങനെയൊക്കെ പറഞ്ഞ് അതൊക്കെ കേട്ട് ഈ കഥ ഇത് അവർ കമൻറ്റിൻ്റെ അടി കുത്തിയിരിപ്പുണ്ട് കേട്ടോ. നിങ്ങൾ മാന്യമായ കമൻറ്റൊക്കെ ഇടാവുള്ളൂ കേട്ടോ, അവരെ വിഷമിപ്പിക്കുന്ന ഒന്നും പറയല്ലേ പ്ലീസ്, ദയവായി. പിന്നെന്ത് പറയാനാ, പിന്നെന്ത് പറയാനാ ചക്കരകളെ. പിന്നെ എൻ്റെ മുഖം ഡള്ളായത് മാറി മാറി വരുന്നതേ ഉള്ളൂ. അതെന്താണെന്നറിയാവാ നിങ്ങളോട് ഞാൻ പറയാനാ, എനിക്കിച്ചിരി ആക്രാന്തം കൂടുതലുള്ള സ്ത്രീയാണെന്ന് നിങ്ങൾക്കറിയാലോ. ഈഗോ ഉള്ള സ്ത്രീയാണ് അറിയാലോ, ക്ഷമ ഒട്ടുമില്ലാത്ത സ്ത്രീയാണ് ഒക്കെ ഉണ്ട് എനിക്ക്. അത്ര അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല. ഞാൻ നിങ്ങളെ ഉപദേശിക്കുന്നെങ്കിലും ഞാൻ എൻ്റെ സ്വഭാവങ്ങൾ മാറ്റാൻ ശ്രമിക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾക്കൊന്ന് ഉപദേശം തരുന്നത് ഞാൻ. ഇപ്പം എന്താണെന്നറിയാമോ ചക്കരകളെ, ഞാനൊരു ഡോക്ടർ ചികിത്സയ്ക്ക് പോയി എല്ലാം മാറി വന്നതാണ്. അപ്പോൾ ഒരു പരസ്യം കണ്ട് വേറെ സ്ഥലത്ത്, അത് പേര് ഞാൻ പറയുന്നില്ല, പ്രശസ്തയായ ഒരു കോസ്മെറ്റോളജിസ്റ്റ് അടുത്ത് ഞാൻ ചെന്നു. ചെന്നിട്ട് ഞാൻ എന്തോ ഒരു ഡെർമാ ഫേഷ്യൽ, എന്തോ ഒരു ഫേഷ്യൽ ഞാൻ ചെയ്ത് കേട്ടാ. ഓഹ് എൻ്റെ ഈശ്വരാ, ആ അത് ചെയ്തപ്പോൾ കറുത്തു പോയി ചക്കരകളെ, കറു എനിക്കത് പിടിച്ചില്ല, എൻ്റെ മുഖം കരി ലക്ഷണത്തിലായി. അങ്ങനെ ചില കുനിഷ്ഠ സ്വഭാവങ്ങൾ എനിക്കുണ്ട്. ഇപ്പം ഇതിനകത്ത് ഒന്നിനെ ചീത്ത വിളിക്കരുത്, ഞാൻ തുറന്ന് ഓപ്പണായിട്ട് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ നമുക്ക് കുറച്ച് ക്ഷമ വേണം സഹോദരങ്ങളെ, ഇതിനകത്തൊക്കെ കുറച്ച് ക്ഷമ വേണം. ഇപ്പോൾ ഒരു ഡോക്ടറെ കണ്ടാലും എല്ലാം ഒന്ന് മാറുന്നവരെ നമുക്ക് കുറച്ച് സമയം ഒരു ക്ഷമ വേണം. ക്ഷമയില്ലാത്ത ഞാൻ നിങ്ങളോട് പറയുകയാണ്, ക്ഷമിക്കണം. ക്ഷമ എല്ലാത്തിനോടും നമുക്ക് വേഗം നാണം. എനിക്കൊരു വേഗ സ്വഭാവമുണ്ട് കേട്ടോ, അത് കൊള്ളത്തില്ല. എനിക്ക് ആ വേഗ സ്വഭാവമാണ് എന്നെ ഇങ്ങനെ ഇങ്ങനെ ആക്കിയത്. ഇപ്പം എൻ്റെ മുഖം തെളിഞ്ഞു വരുന്നില്ലേ, ഒക്കെ മാറി സെറ്റായി വരുന്നുണ്ട് ചക്കരകളെ. എൻ്റെ മുഖം, എൻ്റെ കണ്ണാ മുഖം ഒന്ന് വാടിയിരുന്ന അപ്പം തന്നെ വരും, സിങ്കുമ്പ എന്ത് പറ്റി സിങ്കുമ്പ മുഖത്ത് എന്താ വല്ല വിഷമമുണ്ടത്? എനിക്ക് വിഷമമെന്ന് പറഞ്ഞാൽ ഒരു വിഷമവും ഇല്ല, ആകപ്പാടുള്ള വിഷമങ്ങളാണ് ഈ വിഷമങ്ങൾ, വേറെ വിഷമമൊന്നുമില്ല. അതാ. പിന്നെ ചില ദിവസമൊക്കെ മോശമൊക്കെ കമൻറ്റ് കേട്ടാൽ ഞാനിങ്ങനെ തലക്കടിയിട്ട് കണക്കിരിക്കും, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, യേശു ക്രിസ്തു പറഞ്ഞ കണക്ക്, ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന കണക്ക്, അപവാദങ്ങൾക്ക് ഞാൻ ചെവി കൊടുക്കുന്നില്ല. അതുകൊണ്ട് എനിക്കിപ്പോൾ സമാധാനമുണ്ട്, സന്തോഷമുണ്ട്. എൻ്റെ ചക്കരകളൊക്കെ നമ്മളെ മനസ്സമാനത്തെ കിടന്നുറങ്ങിക്കേ. ഞാൻ നാളെ രാവിലെ അമ്പലത്തിൽ പോവും, ചോറ്റാനിക്കര അമ്പലത്തിൽ പോവും, ദേവിയെടുത്ത് പോകും. ഒരു മനസ്സ്, ഒരു സന്തോഷം വരുന്നാ നിങ്ങൾ. ഞാൻ രാവിലെ പോവും കേട്ടാ. പോയിട്ട് വരുമ്പോൾ നമുക്ക് കാണാം. എല്ലാവരും നല്ല പ്രാർത്ഥനയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും വേണ്ട കേട്ടോ. പ്രാർത്ഥന കൊണ്ട് ഒന്നും അസാധ്യമായിട്ടില്ല. ഞാനിത് പറയുമ്പം ഇനിയിപ്പോൾ എന്തൊക്കെ സ്ഥലമാണ്, ഓ ഒരു പ്രാർത്ഥനക്കാരി എന്നൊന്നും പറയണ്ട. നിങ്ങൾ പ്രാർത്ഥിച്ച് നോക്ക്. പോസിറ്റീവ് എനർജി എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിച്ചെന്തും നേടാമെന്ന് ഞാൻ എഴുതി തരാം നിങ്ങൾക്ക്. ഞാൻ അതിൻ്റെ വലിയൊരു സാക്ഷി. ആത്മാർത്ഥണ ഉള്ള ആത്മാർത്ഥതയുള്ള പ്രാർത്ഥനയായിരിക്കണം. പിന്നെ നമ്മുടെ മനസ്സ് നല്ല അടിപൊളി ക്ലിയർ വെട്ടിപ്പുമായിരിക്കണം. മനസ്സ് മുഴുവൻ ദുഷ്ടചിന്തകളുമായിട്ട് പ്രാർത്ഥിച്ചാൽ നടക്കത്തില്ല കേട്ടാ. നേരായ കാര്യത്തിന്, സത്യസന്ധമായൊരു കാര്യത്തിന്, ന്യായമായ കാര്യത്തിന് നമുക്കൊരു കാര്യം സാധിക്കാൻ വേണ്ടി ഈശ്വരനോട് പ്രാർത്ഥിച്ചാൽ അത് നടക്കും, നടക്കും, നടക്കും. സത്യം, സത്യം, സത്യം.
തരാം. നല്ല പ്രാർത്ഥന പ്രാർത്ഥിച്ചു, എല്ലാവരും പ്രാർത്ഥിച്ചിട്ടേ കിടക്കാവുള്ളൂ. സമാധാനത്തോടെ ഇരിക്കുക. പരീക്ഷണങ്ങളൊക്കെ ഒരുപാട് ഒരു ഒരുപാട് പേര് ഞാൻ ഫോണെടുക്കത്തില്ല ഇന്നലെ പറഞ്ഞില്ലേ, എന്നിട്ട് എൻ്റെ മനസ്സിൽ ഈ ആ ഫോൺ എടുക്കത്തില്ല, ഇനി എന്നെ വിളിക്കേണ്ടെന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ ചെയ്തിട്ട് എന്നെ കടന്ന് തുരുതുരാ രാവിലെ മുതൽ വിളിയ. എനിക്ക് ഈ കഥകൾ കിട്ടുന്നുണ്ട്. ഇപ്പം ഇന്നലെ ഞാൻ ആ കഥ കേ മിനിഞ്ഞാന്ന് ഇന്നലെയൊക്കെ ആ കഥ കേട്ടില്ലായിരുന്നെങ്കിൽ എനിക്കിപ്പോൾ ഇന്നൊരു കഥ ഇടാൻ പറ്റുമായിരുന്നു. കണ്ടന്റ് ഇല്ലാതിരിക്കുമ്പോൾ ദാസാ കഥയായിട്ട് വരുന്ന ഇന്നൊരു കഥയുണ്ടേ എന്ന് പറഞ്ഞേക്കാം. എല്ലാവരും ഒന്ന് ജാഗ്രതയോടെ പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെ ഇരിക്കുക. ആൺകുട്ടികളോടും എനിക്ക് പറയാനുള്ളത് ചീറ്റ് ചെയ്യാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. നല്ല കുടുംബ ബന്ധങ്ങളെല്ലാം തകർന്നു പോകുന്നു, അതുകൊണ്ടാണ്. ഒരു ഇപ്പം രാത്രി പറയുന്നില്ല ഞാൻ, എന്നൊക്കെ വേണ്ട, നാളെ പറയാം. അത്ര നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യമല്ല. എല്ലാവരും നല്ല മനോഹരമായ പാട്ട് കേട്ടിട്ട് കിടന്നുറങ്ങണേ. പാട്ട് എല്ലാവരും ഞാൻ അങ്ങോട്ട് പറയുകയാണ്, നിങ്ങൾ നല്ല ഇഷ്ടപ്പെട്ട പാട്ടുകൾ സെർച്ച് ചെയ്തെടുത്തിട്ട് അത് കേൾക്കണം. നല്ല ഇമ്പത്തിലത് കേട്ടിട്ട് മനസ്സിനെ അങ്ങോട്ട് നമ്മൾ റിലാക്സ് ആകാൻ വിടണം രാത്രി. എല്ലാ കാര്യവും നിങ്ങൾ ഒരിക്കലും ഇപ്പോൾ ജീവിക്കൂ. നിങ്ങൾ വരാൻ പോകുന്നതിനെക്കുറിച്ച് ചിന്തിച്ച് തലപുണ്ണാക്കരുത്. ഇനി എന്തു വരും, എന്താണ് നമ്മുടെ ഭാവിയെക്കുറിച്ചൊന്നൊരു ഉത്കണ്ഠയും വേണ്ട. കഴിഞ്ഞു പോയി, ദൈവമേ എനിക്ക് അത്ര സ്വർണ്ണം ഉണ്ടായിരുന്നു, ദൈവമേ നല്ല വീടുണ്ടായിരുന്നു, അതെല്ലാം പോയി, ഞാനിപ്പോൾ ചെറിയ വീട്ടാണ്, ഈ വിചാരവും വേണ്ട. അയ്യോ ഞാൻ ഇത്രയും കാലമായിട്ട് ഒരു വീട് വെക്കാൻ ശ്രമിച്ചിട്ട് നടന്നില്ലല്ലോ, വണ്ടി മേടിക്കാൻ ശ്രമിച്ചിട്ട് നടന്നില്ല, എൻ്റെ മോടെ കല്യാണം നടന്നില്ല, എൻ്റെ മോന് ജോലി കിട്ടില്ല, മോള് ഇതൊന്നും ചിന്തിക്കണ്ട. നിങ്ങൾ ആ നിമിഷത്തിലുള്ള കാര്യം ജീവിക്കുക, ആ നിമിഷത്തിലുള്ള കാര്യം ചിന്തിക്കുക. നിങ്ങൾ ഇപ്പോൾ ജീവിക്കൂ, വരാൻ പോകുന്നതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട, കഴിഞ്ഞു പോയതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. അപ്പം സന്തോഷം ഇതിനൊക്കെ തടയിടും, മനസ്സിലായോ? സന്തോഷത്തിന് വരാൻ പറ്റത്തില്ല, പോസിറ്റീവ് എനർജിക്ക് വരാൻ പറ്റത്തില്ല. നമുക്ക് മുന്നോട്ട് പോകുന്ന കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാകും. അപ്പം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് മുന്നിലും ചിന്തിക്കേണ്ട, പിന്നിലും ചിന്തിക്കേണ്ട. അപ്പോൾ ഉള്ള കാര്യം മാത്രം ചിന്തിച്ചിട്ട് നിങ്ങൾ സമാധാനമായിട്ട് നല്ല മനോഹരമായ പ്രണയഗാനങ്ങൾ, പഴയ ആൾക്കാരാണെങ്കിൽ പഴയ പാട്ടുകൾ കേൾക്കുക, പുതിയ പിള്ളേരെ നമ്മുടെ ഹൃദയത്തിന് ഇഷ്ടമുള്ള ചില പാട്ടുകൾ കാണും, മനസ്സിന് ഇഷ്ടമുള്ള ആനന്ദം. നമ്മൾ ചില പാട്ടുകൾ കേൾക്കുമ്പോൾ നമ്മൾ പഴയ, ഞാൻ ഓർക്കും, എൻ ഞാൻ നല്ല പാട്ടുകൾ പ്രണയപ്പാട്ടുകളൊക്കെ ഇട്ട് കിടക്കുമ്പോൾ ഞാൻ എൻ്റെ പഴയ കാലത്തേക്കൊക്കെ പോകും, പണ്ടത്തെ വികൃതികളിലേക്കും പ്രേമിച്ചതിലേക്കും ഒക്കെ പോകും. നമ്മുടെ മനസ്സങ്ങനെ പോകും. ആ ഓർമ്മകൾ, കള്ളം പറയണ്ട, എല്ലാത്തിലേക്കും നമ്മളിങ്ങനെ മനസ്സിങ്ങനെ പാറിപ്പറന്ന് കിടക്കും. അപ്പം തന്നെ റിലാക്സായി നമ്മൾ, മനസ്സിലായി. ഞാൻ ബോബനോടും പറയും, നിങ്ങൾ പാട്ട് കേട്ടിട്ട് പാട്ട് കേട്ടിട്ട് പുള്ളി എന്താ ചിന്തിക്കുന്നത് എനിക്കറിയത്തില്ല. പുള്ളി പറഞ്ഞ ഓ പ്രേമവേ പ്രേമിച്ചിട്ടില്ലെന്ന് പറയുന്നു, കള്ളനാണ്. അത് ആരെങ്കിലും ഒരു പ്രേമമൊക്കെ ഇല്ലാത്തവരുണ്ടോ? ഞാനൊരു പ്രേമത്തിനെക്കുറിച്ച് ബോബൻ്റെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ബോബൻ അങ്ങനൊന്നും ഇല്ലാത്ത ഒരു പ്രേമമല്ല, കുറേ പ്രേമമൊക്കെ എല്ലാവരും പ്രേമിക്കും അല്ലേ? അത് കള്ളം. അതൊക്കെ ഒരു നമുക്കിങ്ങനെ ഓർ ഓർക്കാൻ സുഖമുള്ള കുറേ കാര്യങ്ങൾ. ചിലർ പ്രേമിക്കാത്തവർ കേൾക്കുമ്പോൾ ഇത് ഓ ഒരു പ്രേമക്കാരി പ്രേമക്കാരി എന്ന് പറയും. ഇതൊക്കെ ഒരു രസമാണ്. ഒരു നമുക്ക് വെറുതെ ഒരു വികൃതിയോടുകൂടി ഓർക്കാൻ പറ്റിയ ചില ഓർമ്മകൾ അല്ലേ, മനോഹരമായ ഓർമ്മകൾ. നമ്മുടെ ചിന്തകളിങ്ങനെ പാറി പറന്ന് നമ്മുടെ മനസ്സിങ്ങനെ റിലാക്സ് ആകുമ്പോൾ നമ്മളെ അറിയാതെ കണ്ണടച്ച് പോകും. നിങ്ങൾ നോക്കിക്കോ, അങ്ങനെ ചിന്തിച്ച് നല്ല പാട്ട് കേട്ട് കിടന്നുറങ്ങുമ്പോൾ നമ്മളെല്ലാം മറന്നിങ്ങനെ പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് ഭയങ്കര എനർജി ആയിരിക്കും. നമ്മൾ ചാടി എഴുന്നേൽക്കും. നമ്മളിങ്ങനെ നിരാശപ്പെട്ട് വിഷമിച്ച് മോശം വീഡിയോ ഒക്കെ കൊണ്ട് ഓയ്യോ നാളെ ഭാവിയെക്കുറിച്ചൊക്കെ ഉത്കണ്ഠപ്പെട്ട് വിഷമിച്ചൊക്കെ കിടന്നുറങ്ങിയിട്ട് നേരം വെളുക്കുമ്പോൾ എഴുന്നേൽക്കുമ്പോൾ സത്യം പറയാലോ, നമ്മൾ ഫുൾ നെഗറ്റീവായിരിക്കും. നമുക്ക് ദേഷ്യം വരുവാൻ ആവശ്യമായി. അടുക്കളയിൽ നിന്നും കറി കറി വെച്ചാൽ വെച്ച് തൂക്കാനും വരാനും ജോലി ചെയ്യാനും ജോലിക്ക് പോകാനും പ്രാർത്ഥിക്കാനും ഒന്നും ഒരു മൂഡുണ്ടാകത്തില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് കുറേ ദിവസം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും കൃത്യതയോടുകൂടി ഇങ്ങനെ തന്നെ റിലാക്സ് ആയിട്ട് കിടക്കുക കേട്ടോ. അപ്പം കിടക്കുന്ന സമയത്ത് ഒരു ഭാവിയെക്കുറിച്ചും ചിന്തിക്കേണ്ട നിങ്ങൾ കേട്ടോ. സന്തോഷമായിട്ട് ഇങ്ങനെയുള്ള നല്ല സുഖമുള്ള ഓർമ്മകളിലേക്കൊക്കെ പോയി കിടന്ന് പാട്ട് കേട്ട് സുന്ദരമായിട്ട് കിടന്ന് എന്ന് പറയും. പാട്ട് കേൾക്കാത്തവരോടൊന്ന് കേട്ട് നോക്കിക്കേ, നല്ല സുന്ദരമായ പ്രണയ പാട്ടുകളൊക്കെ ഒന്ന് കേട്ട് നോക്കിക്കേ. അപ്പോൾ കിടന്നുറങ്ങുക, എന്നിട്ട് കിടന്നുറങ്ങുക കേട്ടാ. സിംഗുമ്മ പാട്ടൊക്കെ വെച്ചിരിക്കും. ഇപ്പോൾ Boban ചേട്ടൻ ഇങ്ങനെ പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പോൾ ഞാനവിടെ ചെന്ന് കളറാക്കട്ടത്. ഓക്കെ, ഗുഡ് നൈറ്റ് പറയാം ചക്കരകളെ. എനിക്ക് വിഷമമൊന്നുമില്ല. എൻ്റെ കണ്ണ് എന്ത് അസുഖം വിഷമില്ല, അത് പല പല ഫോട്ടോകൾ എടുത്തിട്ടതാണ് ഞാൻ. കറുത്തതും വെളുത്തതും ഒക്കെ അതിനകത്തുണ്ട്. നിങ്ങൾക്ക് എന്തെല്ലാം പറഞ്ഞു ഞങ്ങൾക്ക് ഞാൻ സുന്ദരിയായിട്ട് ഒരുങ്ങിയിരിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടം അല്ലേ? എൻ്റെ ഒരു മുഖം വാടിയത് അല്ലെങ്കിൽ ഞാനൊന്ന് ഡള്ളായിട്ടിരിക്കുന്ന ഫോട്ടോ കണ്ട ഉടനെ നിങ്ങൾ വീഡിയോ അല്ലേ കണ്ട ഉടനെ നിങ്ങൾ ഉടനെ പറയും ഇത് ഡള്ളായിരിക്കുന്നല്ലോ എന്ന് പറഞ്ഞാൽ അതാണ് ഇതിനാണ് പോസിറ്റീവ് എനർജി എന്ന് പറയുന്നത്. ഞാനെപ്പോഴും ഒരുങ്ങി നിങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ കാണണമെന്നും എൻ്റെ സംസാരം കേൾക്കണമെന്നും ഒക്കെ നിങ്ങൾക്ക് തോന്നും. ഇല്ലേ നിങ്ങൾക്ക് ഇട്ടിട്ട് ഓടാൻ തോന്നും ഇല്ലേ? അപ്പോൾ സർവർക്കും എല്ലാവർക്കും സമാധാനം, ആരോഗ്യം, ദീർഘായുസ്, സമ്പൽ സമൃദ്ധി, എല്ലാ സന്തോഷങ്ങളും ഭഗവാൻ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് കിടന്നുറങ്ങാം. Okay, bye bye, good night ചക്കരവും എല്ലാവർക്കും.